കാലം പോകുന്തോറും മൂല്യങ്ങൾ കുറഞ്ഞു പോകുന്നു എന്ന് പറയാറുണ്ട്. ആ മൂല്യങ്ങൾ വെറും മൂല്യങ്ങൾ മാത്രമല്ല, ചില അംഗീകാരത്തിൻ്റെ മൂല്യങ്ങളും കുറഞ്ഞു പോകാറുണ്ട്. വളരെ പെട്ടെന്ന് ഉദാഹരണം പറയാൻ കഴിയുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഒരു കാലത്ത് 555 സിഗരറ്റ്, അതുപോലെ തന്നെ ചില പ്രത്യേക ബ്രാൻഡുകളിലുള്ള സംഗതികൾക്കൊക്കെ വലിയ മാർക്കറ്റായിരുന്നു. അതൊക്കെ ഇങ്ങനെ കൊണ്ടു നടക്കുമ്പോൾ വളരെ അഭിമാനകരമായ എന്തോ ഒന്ന് കൊണ്ടു നടക്കുന്നത് പോലെയാണ്. എന്നാൽ കാലം മുന്നോട്ട് പോയപ്പോൾ <laughs> അതൊക്കെ ഒരുതരം പുച്ഛഭാവങ്ങളുടെ രൂപമായി മാറിയെന്നതാണ് സത്യം. സമീപകാലത്ത് ഇതുപോലെ ഉണ്ടായൊരു സംഭവമാണ് നമ്മുടെ ദുബായിയുടെ ഗോൾഡൻ വിസ. ഗോൾഡൻ വിസ എന്ന് പറയുന്നതൊരു മഹത്തായ സംഭവമായി മാറി. ആദ്യമായി അത് MA Yusuf Ali എന്ന് പറയുന്ന പ്രവാസി വ്യവസായിക്ക് കൊടുക്കുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു BR ഷെട്ടിയോ മറ്റോ അദ്ദേഹത്തിന് കൊടുക്കുന്നു. പിന്നെ പിന്നെ മമ്മൂക്കായ്ക്ക് കൊടുക്കുന്നു, മോഹൻലാലിന് കൊടുക്കുന്നു. അങ്ങനെ വാർത്തയോട് വാർത്ത. അത് വരുന്നവർ അഭിമാന പുളകിതരാവുന്നു, അവരുടെ ഫാൻസ് അസോസിയേഷൻകാർ അഭിമാന പുളകിതരാവുന്നു. പിന്നെ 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 ദേ കിടക്കുന്നു ഗോൾഡൻ വിസ. പിന്നെ ഗോൾഡൻ വിസ കിട്ടി എന്ന് പറയുന്നത് ഒരു നാണക്കേട് പോലെ ആകുന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചേർന്നു. ഇപ്പോൾ അത് പലർക്കും കിട്ടുന്നുണ്ട്. ആ കിട്ടുന്നവരാരും കുടുംബത്തിൽ ഭാര്യയോട് പോലും ഇത് കിട്ടി എന്ന വിവരം പറയുന്നതേയില്ല. ഞാനിത് പറഞ്ഞത് ഗോൾഡൻ വിസയുടെയും അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങളൊന്നും പറയുന്നതിന് വേണ്ടിയല്ല. ഈ ജനുവരി 26 ആകുമ്പോൾ നമ്മൾ രാഷ്ട്രപതിയുടെയും ഒക്കെ അവാർഡുകളും അതുപോലെ പത്മഭൂഷൺ, പത്മ പുരസ്കാരം അങ്ങനെയൊക്കെ പറയുന്ന ചില അവാർഡുകൾ കൊടുക്കാറുണ്ട്. യഥാർത്ഥത്തിൽ അതിന് കോട്ട നിശ്ചയിച്ച് കൊടുക്കുകയോ വാരിക്കോരി കൊടുക്കുകയോ ആർക്കെങ്കിലും കൊടുക്കുകയോ ചെയ്ത് ഇതിനു മുമ്പ് അർഹരായവർ വാങ്ങിച്ചിട്ടുള്ളവരെ അപമാനിക്കരുത് എന്നാണ് എൻ്റെ ഒരിത്. അതിപ്പോൾ പറയാൻ കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ തിരുവനന്തപുരത്തെ ഹെർ ഹൈനസ് തമ്പുരാട്ടി അവറുകൾക്കും ലഭിച്ചു എന്നാണ് വാർത്ത. അതിനെ സംബന്ധിച്ച് സാമൂഹ്യ മാധ്യമത്തിൽ ട്രോളോട് ട്രോളും ചർച്ചകളുമാണ് നടക്കുന്നത്. എന്തുകൊണ്ടാണ് ആ ചർച്ച നടക്കുന്നതെന്ന് ചോദിച്ചാൽ, ഋതുമതിയായി പുഴയോരം എന്നൊക്കെ പറയുന്ന പാട്ടിനെ ഓർമ്മിപ്പിക്കും വിധം ആർത്തവകാലത്ത് സ്ത്രീകൾ ചെടികളിൽ വെള്ളമൊഴിച്ചു പോയാൽ ചെടി വാടിക്കരിഞ്ഞു പോകുമെന്ന് പറയുന്ന ശാസ്ത്രലോകത്തെപ്പോലും ഞെട്ടിച്ച ഉജ്ജ്വലമായ ഒരു കണ്ടുപിടുത്തം നടത്തി തമ്പുരാട്ടിയമ്മ. തമ്പുരാട്ടിയമ്മ ആയതുകൊണ്ട് വലിയ പ്രശ്നമായില്ല. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ വലിയ പുകിലായി തീർന്നേനെ. ഏതായാലും ആ കണ്ടുപിടുത്തങ്ങളൊക്കെ സൂക്ഷിക്കുന്ന മനസ്സിന് ആ ചിന്തകളുടെ ചൂടാറും മുമ്പ് രാജ്യം ഉജ്ജ്വലമായ അവാർഡ് നൽകി ആദരിക്കുകയാണ്. വേണമെങ്കിൽ ഇനിയും ഇതുപോലെയുള്ള ചിന്തകൾ പങ്കുവെക്കാൻ ഇനിയിപ്പോൾ ഇത് കിട്ടിക്കഴിയുമ്പോൾ ഒരുപാട് ഇൻ്റർവ്യൂവും അതുമൊക്കെ നടക്കുമ്പോൾ തമ്പുരാട്ടിയമ്മയ്ക്ക് അതുപോലെയുള്ള ഒരുപാട് കണ്ടെത്തലുകൾ പുറത്തുവിട്ട് ഈ സമൂഹത്തെ പുനരുദ്ധരിക്കാം, പുനരുജ്ജീവിപ്പിക്കാം, ഉജ്ജ്വലമായ മേഖലകളിലേക്ക് കടത്തിക്കൊണ്ടു പോകാം, പറത്തിക്കൊണ്ടു പോകാം, ഉയർത്തിക്കൊണ്ടു പോകാം. ചുരുക്കത്തിൽ ഇനി ആരും ഈ ദിവസങ്ങളാകുമ്പോൾ ഒളിച്ചിരിക്കേണ്ട സ്ഥിതിവിശേഷം ഉണ്ടാക്കരുത് എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. കാരണം കിട്ടുമോ എന്ന് പേടിച്ച് എവിടെയെങ്കിലും ഒളിവിൽ കഴിയേണ്ട ഒരു സ്ഥിതിവിശേഷം വരുത്തരുത് ഇതിനെന്നാണിത് നൽകുന്നവരോടും ശുപാർശ ചെയ്യുന്നവരോടുമൊക്കെ എനിക്ക് പറയാനുള്ളത്. കൊടുക്കുമ്പോൾ ഒരുപാട് പേർക്ക് വാരിക്കോരി കൊടുക്കണമെന്നില്ല. അത് വാങ്ങുന്നവർ ആ ഇത് കിട്ടേണ്ടതായിരുന്നു എന്ന് ഈ സമൂഹത്തിന് തോന്നുന്ന യോഗ്യതയുള്ളവർക്ക് കൊടുക്കണം. ഇല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ വില നമ്മുടെ കോൺഗ്രസ് പാർട്ടിയിലെ പുനഃസംഘടന വരുമ്പോൾ അതിലെ ആളുകൾക്ക് സ്ഥാനം കൊടുക്കുന്നത് പോലെ പിന്നൊരു തമാശയായി മാറും എന്നതാണ് സ്ഥിതി. ഏതായാലും ഈ കോമഡിയെക്കുറിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ വളരെ രസകരമായ ട്രോളുകൾ ഒരുപാട് ഇറങ്ങുന്നുണ്ട്. വേണുഗോപാൽ ഗായകൻ ചിത്രചേച്ചിയുടെ വിഷയത്തിൽ ഒരു തവണയൊന്ന് ക്ഷമിച്ചുകൂടെ എന്ന് ചോദിച്ചതുപോലെ തമ്പുരാട്ടിക്കുട്ടിയോട് ഇത്തവണയൊന്ന് ക്ഷമിക്കൂ എന്ന് പറഞ്ഞ് ഒരുപാട് പേർ പലരും എഴുതുന്നുമുണ്ട്.